ഓം നമഃ ശിവായ. ദാരിദ്ര്യദഹന ശിവസ്തോത്രമാണ് ജപിക്കുവാൻ പോകുന്നത്. ഇതിൻ്റെ മൂന്ന് ശ്ലോകങ്ങൾ കഴിഞ്ഞ ഭാഗത്ത് ജപിച്ചിരുന്നു. നാലാമത്തെ ശ്ലോകമാണ് ഇപ്പോൾ ജപിക്കുവാൻ പോകുന്നത്. ചർമാംബരായ ശവഭസ്മവിലേപനായ ഫാലേക്ഷണായ മണികുണ്ടലമണ്ഡിതായ മഞ്ചേരപാദയുഗളായ ജടാധരായ ദാരിദ്ര്യദുഃഖദഹനായ നമഃശിവായ. ചർമാംബരായ തോൽ വസ്ത്രമായി ധരിച്ചിരിക്കുന്നവനും, തോൽ എന്ന് പറയുമ്പോൾ ആനയുടെയും പുലിത്തോലുമാണ് ഭഗവാൻ വസ്ത്രമായിട്ട് ധരിച്ചിരിക്കുന്നത്. ശവഭസ്മ വിലേപനായ ശവഭസ്മം പൂശിയവനും, ഭഗവാൻ ശവത്തിനെ ദഹിപ്പിക്കുന്ന ഭസ്മമാണ് ശരീരത്തിൽ പൂശുന്നത്. ഫാലേക്ഷണായ നെറ്റിത്തടത്തിൽ കണ്ണോടുകൂടിയവനും തൃക്കണ്ണോടുകൂടിയവനും, മൂന്നാം കണ്ണ് നെറ്റിത്തടത്തിൽ ആണ് സ്ഥിതി ചെയ്യുന്നത്. മണികുണ്ടല മണ്ഡിതായ രത്നകുണ്ടലങ്ങൾ അണിഞ്ഞിരിക്കുന്നവനും മഞ്ചീരപാദയുകളായ ചിലമ്പുകളണിഞ്ഞ പാദങ്ങളോട് കൂടിയവനും ജടാധരായ ജടയെ ധരിച്ചിരിക്കുന്നവനുമായ മഹാദേവന് ദാരിദ്ര്യ ദുഃഖദഹനായ നമഃശിവായ. ആ ദാരിദ്ര്യ ദുഃഖത്തെ ശമിപ്പിക്കുന്നവനുമായ ഭഗവാന് നമസ്കാരം. ഇനി നാലാമത്തെ ശ്ലോകമാണ് ജപിക്കുവാൻ പോകുന്നത്. പഞ്ചാനനായ ഫണിരാജവിഭൂഷണായ ഹേമാംശുകായ ഭുവനത്രയമണ്ഡിതായ ആനന്ദഭൂതിവരദായ തമോമയായ ദാരിദ്ര്യദുഃഖദഹനായ നമഃശിവായ. പഞ്ചാനനായ അഞ്ചു മുഖമുള്ളവനും ഫണിരാജവിഭൂഷണായ സർപ്പാഭരണനും സർപ്പത്തെ ആഭരണമായി ധരിച്ചിരിക്കുന്നവനും ഹേമാംശുകായ സുവർണവസ്ത്രങ്ങൾ ധരിച്ചവനും ഭുവനത്രയമണ്ഡിതായ ഈ ജഗത്രയത്തിന് അലങ്കാരഭൂതനും ആനന്ദഭൂതിവരദായ ആനന്ദ സമ്പത്തിനെ തരുന്നവനും തമോമയായ തമോ ഗുണപ്രധാനനും നല്ല ഗുണപ്രധാനനും ദാരിദ്ര്യ ദുഃഖദഹനായ നമഃശിവായ. അങ്ങനെയുള്ള ശിവന് നമസ്കാരം. ഇനി ആറാമത്തെ ശ്ലോകമാണ് ജപിക്കുവാൻ പോകുന്നത്. ഭാനുപ്രിയായ ഭവസാഗരതാരണായ കാലാന്തകായ കമലാസന പൂജിതായ നേത്രത്രയായ ശുഭലക്ഷണലക്ഷിതായ ദാരിദ്ര്യദുഃഖദഹനായ നമഃശിവായ. ഭാനുപ്രിയായ സൂര്യപ്രിയനും സൂര്യദേവൻ്റെ പ്രിയനും ഭവസാഗരതാരണായ സമുദ്ര സംസാര സമുദ്രത്തെ കടത്തിവിടുന്നവനും നമ്മുടെ ആ സംസാര ദുഃഖമാകുന്ന ആ സമുദ്രത്തെ കടത്തിവിടുന്നവനും കാലാന്തകായ കാലകാലനും കമലാസന പൂജിതായ ബ്രഹ്മപൂജിതനും കമലാസന പൂജിതൻ ബ്രഹ്മാവ് ബ്രഹ്മപൂജിതനും നേത്രത്രയായ ത്രിനേത്രനും ശുഭലക്ഷണലക്ഷിതായ മംഗലസ്വരൂപനും ദാരിദ്ര്യ ദുഃഖദഹനായ നമഃശിവായ. ദാരിദ്ര്യ ദുഃഖത്തെ ശമിപ്പിക്കുന്നവനുമായ മഹാദേവന് നമസ്കാരം. അപ്പോൾ ആറ് ശ്ലോകമാണ് ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിലും ഈ വീഡിയോയിലുമായിട്ട് ഇട്ടിരിക്കുന്നത്. ഇനി മൂന്ന് ശ്ലോകം കൂടെ ഇനി ഇതിന് ഉണ്ട്, അതിൻ്റെത് അടുത്തത്. ഓം നമഃ ശിവായ.